കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, ഒരു പ്രാവശ്യം കൂടെ ഭൂമിയുടെ മുഖത്ത് നമുക്ക് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ലഭിക്കുന്ന അനുഗ്രഹീത അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ കാലത്തും ദൈവവചനത്തിന് കാതോർക്കാൻ ഒരു കൂട്ടം ആളുകൾ ഈ ഭൂമിയുടെ പരപ്പിലുള്ളത് ഏറ്റവും ശ്രേഷ്ഠകരമാണ്. വിശിഷിയാൽ എല്ലാ ദിവസവും നിങ്ങൾക്കായി ഒരുക്കുന്ന ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹപുരസ്സരം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിനീതമായ വന്ദനം അറിയിച്ചുകൊണ്ട് കർത്താതി കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ കരുണയ്ക്കും കടാക്ഷത്തിനും ദൈവം നമ്മോട് ഇടപെടുന്നതിനും ഒരായിരം നന്ദിയും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ആലോചനയ്ക്ക് ആധാരമായ വേദവാക്യം സുപരിചിതമായ വാക്യമാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ എട്ടാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് എട്ട്. എൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് ദൈവത്തിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ദൈവത്തിൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് ദൈവത്തിങ്കൽ നിന്ന് തന്നെ കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ഈ സങ്കീർത്തനത്തിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള വാക്യമാണ് ഈ വാക്യം. വേദപുസ്തക വ്യാഖ്യാതാക്കളുടെ അഭിപ്രായത്തിനകത്ത് താക്കോൽ വാക്യം എന്നൊക്കെ പറയും. ഒരു ലേഖനത്തിന്, ഒരു അധ്യായത്തിന് അങ്ങനൊരു വാക്യം, അങ്ങനൊരു പേരിട്ട് വിളിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം. ഈ വാക്യത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് പിടികിട്ടണം. സങ്കീർത്തന പശ്ചാത്തലം തപ്പി നമ്മൾ ചരിത്രത്തിലേക്ക് പോകുന്നതിനേക്കാൾ എളുപ്പം ഈ സങ്കീർത്തനത്തിനകത്ത് തന്നെ നോക്കുമ്പോൾ നമുക്കതിൻ്റെ പശ്ചാത്തലം, അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരനായിരിക്കുന്ന ദാവീദിൻ്റെ അന്നത്തെ എഴുത്ത് കാലത്തിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവും. പത്താമത്തെ വാക്യത്തിനകത്ത് ഒരൊറ്റ വാക്യം മതി, ഏതൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കൽപ്പന അദ്ദേഹത്തിന് കിട്ടിയത് എന്നതിനെക്കുറിച്ച് നമുക്ക് പിടികിട്ടും. പത്താം വാക്യം പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. അയ്യയ്യോ, ഭയാനകമായിരിക്കുന്നൊരന്തരീക്ഷം. ഭൂമിയിൽ ജന്മം കൊടുത്ത അപ്പൻ, ഉദരത്തിൽ പേറിയ അമ്മ ഉപേക്ഷിച്ചിരിക്കുന്നു. ദാവീദ് അത് ചുമ്മാ പറയോ, വെറുതെ പറയോ, കള്ളത്തരായിരിക്കുമോ? അല്ലല്ലോ. അങ്ങനൊരു കാലഘട്ടം. ഇഷായി ആണല്ലോ ദാവീദിൻ്റെ അപ്പൻ, അമ്മയുടെ പേര് പറഞ്ഞിട്ടില്ല. ഇഷായി ദാവീദിനെ ഉപേക്ഷിച്ചൊരു കാലമുണ്ടോ? അമ്മ മറന്നൊരു കാലമുണ്ടോ? കാണുമായിരിക്കും. ഇല്ലെങ്കിൽ ബൈബിളിൽ അങ്ങനെ തെറ്റായിട്ടും ഒരു കാര്യം എഴുതി വെക്കുകയില്ലല്ലോ.
ഒരുപക്ഷെ കാട്ടിൽ സഹോദരങ്ങളെല്ലാം പട്ടാളത്തിൽ ജോലിക്കാരായി പോയപ്പോൾ ദാവീദ് കാട്ടിൽ ആടുകളെ തീറ്റി നന്നാ ചെറുപ്രായത്തിൽ തന്നെ പോയതും കാട്ടിൽ കിടന്നുറങ്ങേണ്ടി വന്നതൊക്കെ ആയിരിക്കും അദ്ദേഹത്തെ ഇങ്ങനെ എഴുതാൻ പ്രേരിപ്പിച്ചത്. എന്തുവാണെങ്കിലും എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന വാക്കിൻ്റെ തീവ്രത എന്തായിരുന്നു അന്ന് സംഭവിച്ചത് എന്നത് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ തുനിയുന്നില്ല. ആ ചിന്തകളൊക്കെ നിങ്ങൾക്ക് വിടുകയാണ്. ഈ വാക്യത്തെ ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വേദപുസ്തകം കള്ളം പറയില്ലാത്തതുകൊണ്ട്. ദാവീദ് എന്ന മനുഷ്യൻ്റെ അപ്പനും അമ്മയും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. അങ്ങനെ ഒരു സാഹചര്യം ഒരു മനുഷ്യനുണ്ടാകുക, ഏറ്റവും വേണ്ടപ്പെട്ടവർ ഉപേക്ഷിക്കുന്ന സാഹചര്യം, നമ്മളൊത്തിരി വിശ്വസിച്ചവർ നമ്മളെ മറന്ന സാഹചര്യം, നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആളുകൾ നമ്മളെ ഉപേക്ഷിച്ച് കളഞ്ഞ സാഹചര്യം, പ്രത്യേകിച്ച് അപ്പനും അമ്മയും എന്ന് പറയുമ്പോൾ അനാഥത്വമല്ലേ, അനാഥത്വം, ആരോരുമില്ലാതെയാകുക എന്നൊരു സ്ഥിതി വരികയല്ലേ. ഏറ്റവും ആ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. കയ്യിൽ കാശുണ്ടോ, കയറിക്കിടക്കാൻ വീടുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ ഈ സങ്കീർത്തനത്തിൻ്റെ ഭയാനകത അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നതല്ലേ. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ, ഞാനിപ്പോൾ അപ്പനും അമ്മയും ഉപേക്ഷിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനുഭവം. ജീവിതത്തിൽ ഏറ്റവും സ്നേഹിച്ചവർ, കരുതിയവർ, വിവാഹം കഴിച്ചവർ, അഞ്ചു കൊല്ലം പത്ത് കൊല്ലമൊക്കെ കൂടെ താമസിച്ചവർ, അങ്ങനെയുള്ള ആളുകൾ ഉപേക്ഷിച്ചിട്ട് പോയ എത്രയോ പേർ, വെറുക്കപ്പെട്ടും തള്ളപ്പെട്ടും പോയവർ, വെറുതെ ചിലരുടെ ശത്രുക്കളായി മാറിയവർ. അതിൻ്റെ ആ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി, ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളിൽ അങ്ങനെയുള്ള മനോഭാരത്തിലൂടെ കടന്നു പോകുന്നവരും കണ്ടേക്കാം. ഏറ്റവും വലിയ വേദനകളിലൊന്നാണ് വേണ്ടപ്പെട്ടവർ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. അത്ര വലിയൊരു വേദനയും പ്രയാസവും നേരിടുമ്പോൾ, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ, വലിയ വേദന, വലിയ പ്രയാസം, വലിയ ദുഃഖം, ഏറ്റവും കരുതേണ്ടവർ നമ്മളെ കരുതാതെ തള്ളിക്കളയുമ്പോൾ നമ്മുടെ ഹൃദയം എന്തെല്ലാം കാര്യങ്ങൾ നമ്മളോട് പറയും, എന്തെല്ലാം കാര്യങ്ങൾ. ഈ ആത്മഹത്യ ചെയ്തവരോടൊക്കെ ആര് പറഞ്ഞിട്ടാണ് ആത്മഹത്യ ചെയ്തത്? അടുത്ത വീട്ടുകാരൻ പറഞ്ഞോ, എടോ പോയി ചാവടോ എന്ന് പറഞ്ഞോ? ഈ ഇയ്യോബിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഇയ്യോബിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞില്ലേ, നീ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാതെ പോയി ചാവാൻ പറഞ്ഞില്ലേ? ഭാര്യ പറഞ്ഞിട്ട് പുള്ളി പോയി ചത്തില്ലല്ലോ. അപ്പോൾ വേറെ ആര് പറഞ്ഞാലും ആത്മഹത്യ ചെയ്യുന്നവരുടെ മനഃശാസ്ത്രം അറിയാവുന്നവർ പറയുന്നു, ആരൊക്കെ പറഞ്ഞാലും ഒരാൾ ആത്മഹത്യ ചെയ്യില്ല, പിന്നെ ആര് പറഞ്ഞാൽ ചെയ്യും. അവനവൻ്റെ ഹൃദയം അവനവനോട് പറയുകയാണ്, ഇനി നീ ജീവിച്ചിട്ട് കഥയില്ല, ഇനി നീ വെറുതെ ഭൂമിക്ക് ഭാരമായിരുന്നിട്ട് കഥയില്ലെന്ന് ആയിരം പേര് ചുറ്റും നിന്ന് പറഞ്ഞാലും പോടോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ജീവിച്ചവരുണ്ട്. പക്ഷെ സ്വന്തം മനസാക്ഷിയും സ്വന്തം ഹൃദയവും തിരിഞ്ഞു നിന്ന് നമ്മളോട് പറയുകയാണ്, നീ എന്തിനാ ഇനി ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവിടെ തീരും.
ഞാനീ പറഞ്ഞു വരുന്നത്, തീവ്രമായ വേദനയും അതീവ ദുഃഖവും, ജീവിക്കാൻ ഇനി പറ്റത്തില്ല, ഞാൻ എന്തൊക്കെ ചെയ്താലും ജയിക്കത്തില്ല, എൻ്റെ കഷ്ടകാലം തീരത്തില്ല, ഞാൻ ഗതികേടിൻ്റെ പുറകെ ജീവിച്ച് തീരത്തുള്ളൂ, എനിക്ക് പ്രാർത്ഥിച്ചിട്ടും വലിയ ഗുണമൊന്നുമില്ല, എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞവരൊക്കെ പറ്റിക്കുമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാൻ തുടങ്ങുമ്പോൾ, അല്ല തോന്നാൻ തുടങ്ങുമ്പോഴല്ല, എന്നൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മോട് എന്തായിരിക്കും പറയുന്നത്? നമ്മുടെ ഹൃദയം നമ്മോട് എന്തായിരിക്കും പറയുന്നത്? എത്രയോ പേരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും മരിക്കാൻ, ചാവാൻ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ആളുകൾ പലരും ഈ അടുത്ത കാലത്ത് പോലും കുഞ്ഞുങ്ങളുമായിട്ട് തീവണ്ടിക്ക് മുമ്പൊക്കെ പോയി ചാടിയ സംഭവങ്ങൾ ദുഃഖാർത്ഥമാണ്. അതൊക്കെ ആര് പറഞ്ഞിട്ടായിരിക്കും? ആരൊക്കെ പറഞ്ഞാലും ജീവിക്കും, പക്ഷെ സ്വന്തം ഹൃദയം പറഞ്ഞാൽ ചിലപ്പോൾ അനുസരിക്കും. ഇവിടെയാണ് ഭക്തൻ്റെ, പ്രാർത്ഥിക്കുന്നവൻ്റെ, ദൈവമുള്ളവൻ്റെ, ദൈവീകമായ ബന്ധമുള്ളവൻ്റെ വിജയരഹസ്യം ഇരിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ പ്രാധാന്യത ഇന്നെനിക്ക് തോന്നിയത് ഈ പശ്ചാത്തലത്തിലാണ്. തള്ളപ്പെടുമ്പോൾ, വെറുക്കപ്പെടുമ്പോൾ, ഉപേക്ഷിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ, ചതിക്കപ്പെടുമ്പോൾ, നാം ബുദ്ധിമുട്ടിലാകുമ്പോൾ, കഷ്ടത്തിലാകുമ്പോൾ, സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ, ആരും നമുക്ക് അനുകൂലമല്ല എന്ന് സ്പഷ്ടമാകുമ്പോൾ, ആ സമയത്ത് നമ്മുടെ ഹൃദയം നമ്മളോട് പേടിക്കണ്ട, പരിഹാരമുണ്ട്, ഇതിന് പോംവഴിയുണ്ട്, ഇതിന് സൊല്യൂഷനുണ്ട്. അതിൻ്റെ സൊല്യൂഷൻ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുകയാണെന്ന് നമ്മുടെ ഹൃദയം നമ്മളോട് പറയുക. അങ്ങനെ അല്ലെന്ന് നോക്കിയ വാക്യം, എട്ടാം വാക്യം, എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് ദൈവത്തിൽ നിന്ന് കൽപ്പന വന്നു എന്ന് ആര് പറഞ്ഞു? എൻ്റെ സൺഡേ സ്കൂൾ അധ്യാപകനല്ല, എൻ്റെ വല്യമ്മച്ചിയല്ല, എൻ്റെ ഹൃദയം എന്നോട് പറയുന്നു. ആരൊക്കെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ മറന്നാലും, എത്ര കോടി രൂപയുടെ നഷ്ടം വന്നാലും, എന്തെല്ലാം തള്ളപ്പെടൽ വന്നാലും, നീ ഒരു കാര്യം ചെയ്യുക, സർവേശ്വരനും സർവകൃപാലുവുമായ ദൈവത്തിൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് ദൈവം പറഞ്ഞാൽ, അത് ഹൃദയമേറ്റെടുത്താൽ, ഹൃദയം നമ്മളോട് പറഞ്ഞാൽ നമ്മൾ ജയിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജയിച്ചു. ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല ഈ സന്ദേശം. നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണും. നിങ്ങൾക്ക് കാര്യം പിടികിട്ടുക അത്രയുള്ളൂ എൻ്റെ ദൗത്യം. ബാക്കി പരിശുദ്ധാത്മാവും നിങ്ങളും കൂടിയൊക്കെ കൈകാര്യം ചെയ്ത് വിജയശ്രീലാളിതരായി ജീവിക്കുക. അപ്പം ഇന്ന് ഏറ്റവും വലിയ ഭാരവും വേദനയും ഏകാന്തതയൊക്കെ മനസ്സിൽ തോന്നുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഹൃദയം എന്താ പറയുന്നത്? നീ തീർന്നു അങ്ങനെ പറയുന്നൊരു ഹൃദയമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ആ ഹൃദയം നിങ്ങളെ ചതിക്കും, ഇല്ലേ?
ആ നീ ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല, നീ ഇനി ജീവിക്കണ്ട എന്ന് പറയുന്നൊരു ഹൃദയമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ടപ്പേന്ന് നമ്മൾ തീരും. പക്ഷേ അതീവ തീവ്രമായിരിക്കുന്ന വേദനകൾ, വിങ്ങലുകളകത്തുണ്ടാകുമ്പോൾ ഒരു സ്നേഹിതനെ പോലെ, ഒരു മെൻറ്ററെ പോലെ, ഒരപ്പനെ പോലെ, ഒരാത്മീക പിതാവിനെ പോലെ നമ്മുടെ സ്വന്തം ഹൃദയം നമ്മളോട് പറയുന്നു, പേടിക്കണ്ട മോനെ, കരയണ്ട, കരയണ്ട മോളെ, നീ നിന്റെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നമുക്ക് ഉപദേശിച്ചു തരുന്ന, പറഞ്ഞു തരുന്ന ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ എത്ര ഭാഗ്യമുള്ളവരാ നമ്മൾ. പ്രിയരെ, നമ്മുടെ ഹൃദയത്തെ നമ്മളൊന്ന് പരിശോധിക്കും. നമ്മുടെ ഹൃദയം എന്താ നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് നമ്മോട് പറയുന്നത്? നമ്മളെ ചതിക്കുന്ന കാര്യമാണോ? നമ്മളെ ക്ഷീണിപ്പിക്കുന്ന കാര്യമാണോ? നമ്മളെ ഒതുക്കുന്ന കാര്യമാണോ? നമ്മൾ വീണു പോകുന്ന കാര്യമാണോ? അതെയോ, നമ്മളെ സധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണോ നമ്മുടെ ഹൃദയം നമ്മളോട് പറയുന്നത്? ശ്രദ്ധിക്കണം കേട്ടോ. അയൽവക്കക്കാരോ നാട്ടുകാരോ നിൻ്റെ എതിരാളിയോ നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോ ഇനി ജീവിത പങ്കാളിയോ ഒക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനൊക്കെ നമുക്കൊരു വരയിട്ടവിടെ നിർത്താം. പക്ഷെ നമ്മുടെ അകത്തിരുന്നുകൊണ്ട് നമ്മുടെ ഹൃദയം നമ്മളോട് വേണ്ടാത്തതൊക്കെ പറയാൻ തുടങ്ങിയാൽ അബദ്ധത്തിലാകുവേ. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഈ ഇടയ്ക്ക് ഹൃദയം എന്താണ് പറയുന്നത്? പ്രശ്നങ്ങളുടെ നടുവിൽ നിൻ്റെ ഹൃദയം എന്താണ് പറയുന്നത്? നീ ഒരു ആത്മീകനാണെങ്കിൽ, നിൻ്റെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ രാജാവായി വാഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൃദയം ഒരിക്കലും നിന്നോട് പറയില്ല, നീ പോയി ചാവ്, എന്തിനാ ജീവിച്ചിരിക്കുന്നേ എന്ന് പറയില്ല. ആ ഹൃദയം പറയും. ആ ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ നമ്മോട് പറയും, നിൻ്റെ സൃഷ്ടാവിൻ്റെ തിരുമുഖം അന്വേഷിക്ക്, നീ രക്ഷപ്പെടും. ഞാൻ പ്രാർത്ഥിക്കട്ടെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹൃദയം നമ്മോട് പറയട്ടെ നല്ല കാര്യങ്ങൾ. നമ്മുടെ പിള്ളേരോട് പറയട്ടെ അവരവരുടെ ഹൃദയം ദൈവത്തെ അന്വേഷിപ്പാൻ. എത്ര സുന്ദരമായിരിക്കും അങ്ങനെയുള്ള ജീവിതം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം, ജീവിതത്തിൻ്റെ ഏകാന്തതകൾ, ഒറ്റപ്പെടലുകൾ, ദൂരയാത്രകൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ നേരിടുമ്പോൾ ഞങ്ങളുടെ ഹൃദയം ഞങ്ങളെ ഉപദേശിക്കും. ഇന്ന് കേൾക്കുന്ന എല്ലാവരുടെ ഹൃദയത്തെ ദൈവം കൺട്രോൾ ചെയ്യണേ. ഞങ്ങളുടെ ഹൃദയം ഞങ്ങളോട് നല്ലത് മാത്രം പറയട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് മാത്രം പറയട്ടെ, എൻ്റെ ദൈവത്തെ അന്വേഷിക്കാൻ പറയട്ടെ. അങ്ങനെ പറയുന്ന ഹൃദയത്തിൻ്റെ ഉടമകളായി മാറാൻ ഞങ്ങളെ അനുവദിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.